L L M ബിരുദധാരി, ഹൈക്കോടതിയിലെ അഭിഭാഷക, പാലാ കോടതിയിലും പ്രാക്ടീസ്, മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബം. രണ്ടു പിഞ്ചു കുട്ടികളുമായി മീനച്ചിലാറ്റിൽ ജീവനൊടുക്കിയ അഡ്വക്കേറ്റ് ജിസ്മോളുടെ കുടുംബ പശ്ചാത്തലം ഇങ്ങനെ. ഇവരുടെ കുടുംബത്തിൽ മറ്റു ഗുരുതര പ്രശ്നങ്ങളൊന്നും തന്നെയില്ല എന്നാണ് സമീപവാസികളും നാട്ടുകാരും പറയുന്നത്. പിന്നെ എന്തിനാണ് ഒന്നും നാലും വയസ്സു മാത്രം പ്രായമുള്ള രണ്ടു പെൺകുട്ടികളുമായി ഇവർ ജീവനൊടുക്കിയത്? ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഒരുപോലെ അവിശ്വസനീയമാണ് ഈ കൂട്ടമരണത്തിന്റെ കാരണം. ഫാനിൽ തൂങ്ങാനും അണുനാശിനി കുടിക്കാൻ ശ്രമിച്ചതിന്റെ അടയാളങ്ങളും കൈഞ്ഞരമ്പ് മുറിച്ചപ്പോഴുണ്ടായ രക്തക്കറയും മാത്രമാണ് വീട്ടിലെത്തിയ പോലീസിനും കാണാനായത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെ താൻ ഇവരുടെ വീട്ടിലെത്തി ബെല്ലടിച്ചെങ്കിലും കതകു തുറന്നില്ലെന്ന് വീട്ടുജോലിക്കാരി പറയുന്നു. വീടിന്റെ പിൻഭാഗത്തെത്തി വിളിച്ചപ്പോൾ താൻ കുളിമുറിയിലാണെന്ന് ജിസ്മോൾ വിളിച്ചു പറഞ്ഞു. അവരെല്ലാം ആശുപത്രിയിൽ പോയി, താൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, ചേച്ചി തിരികെ പൊയ്ക്കോളൂ എന്ന് ജിസ്മോൾ വിളിച്ചു പറഞ്ഞിരുന്നു. ജനാലയും അടച്ച നിലയിലായിരുന്നു. ഇതോടെ താൻ തിരികെ പോയതായി ജോലിക്കാരി പറയുന്നു. അതേസമയം ജിസ്മോളും ഭർതൃമാതാവും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്നാൽ ഇവരുടെ ഇടയിൽ ജീവനൊടുക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളില്ലെന്നാണ് സംഭവമറിഞ്ഞ് വീട്ടിലെത്തിയവർ പറയുന്നത്. ഇന്നലെയും പള്ളിയിൽ പോയി തിരി കത്തിച്ചതാണ്. മക്കളെ കൊതിതീരെ കാണാനോ സ്നേഹിക്കാനോ കഴിഞ്ഞില്ല. എനിക്കിനി ഇവിടെ ആരുണ്ടെന്നും ചോദിച്ചുള്ള ഭർത്താവ് ജിമ്മിയുടെ കരച്ചിൽ കണ്ടുനിന്ന നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും കണ്ണു നിറയ്ക്കുന്നതായിരുന്നു. അയർക്കുന്നം പോലീസാണ് വീട്ടിലെത്തി പരിശോധന നടത്തിയത്. നീറിക്കാട് തൊണ്ണൻമാവുങ്കൽ ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോൾ, ഒന്നും നാലും വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ എന്നിവരാണ് മരിച്ചത്. ജിസ്മോൾ പാലാ കോടതിയിലും ഹൈക്കോടതിയിലുമായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാണ് ജിസ്മോൾ. സ്വകാര്യ ബസ് ഉടമയും കാരിത്താസ് ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമാണ് ഭർത്താവ് ജിമ്മി. കണ്ണമ്പൂരക്കടവിൽ കുട്ടികൾ ഒഴുകിപ്പോകുന്നത് നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. നാട്ടുകാർ പുഴയിലിറങ്ങി കുട്ടികളെ കരക്കെത്തിച്ചു. ആറുമാനൂർ ഭാഗത്ത് ആറ്റിറമ്പിൽ നിന്ന് അമ്മയെയും കണ്ടെത്തി. ഉടൻ ഇവരെ തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മൂവരുടെയും മരണം സ്ഥിരീകരിച്ചിരുന്നു. ജിസ്മോളുടെ കൈത്തണ്ട മുറിച്ച നിലയിലായിരുന്നു. വീടിനുള്ളിൽ അണുനാശിനി ഒഴുകിപ്പരന്ന നിലയിൽ. ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളും പോലീസ് കണ്ടെത്തി. മുറിക്കുള്ളിൽ രക്തക്കറയും കാണാനുണ്ട്. താൻ മരിക്കാൻ പോവുകയാണെന്ന് വിദേശത്തുള്ള അച്ഛനെ ജിസ്മോൾ വിളിച്ചറിയിച്ചതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. അച്ഛൻ ഈ വിവരം ജിമ്മിയെ അറിയിച്ചു. അർബുദ ചികിത്സയിലായിരുന്ന അമ്മയ്ക്കൊപ്പം ആശുപത്രിയിലായിരുന്ന ജിമ്മി ഉടൻ മടങ്ങി വന്നെങ്കിലും വീട് പൂട്ടിയ നിലയിലായിരുന്നു. വിവരവും വിദ്യാഭ്യാസവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള ആളുകൾ തന്നെ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണം എന്താണ്? ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമാകുന്നില്ല.